BIGG BOSS season 7-ൽ വരാൻ പോകുന്ന വൈൽഡ് കാർഡ് കപ്പടിക്കുമോ? നിങ്ങൾക്ക് കപ്പടിക്കാനുള്ള സുവർണ അവസരം വരെയാണ്. ഒരു എന്താ പറയണ്ടേ, നാഥനില്ലാത്ത കളം പോലെ അവിടെ കിടക്കുകയാണ്, ഉഴുത് മറിച്ചിട്ടേക്കാണ്. നിങ്ങൾക്ക് കയറി കളിക്കാം. അതെ, ഒരു ഫ്രഷ് സീസൺ ആയിട്ട് കളിക്കാൻ പറ്റും. കാര്യം നിലവിൽ അവിടെ ഒന്നുമില്ല, ശൂന്യമാണ്, ശൂന്യം. നിങ്ങൾക്ക് പറ്റിയ അവസരമാണ്, വൈൽഡ് കാർഡുകൾക്ക് കളിക്കാൻ പറ്റുന്ന അവസരം. നിങ്ങൾ അതായത് കമന്റ് ചെയ്യുന്നവർക്ക്, പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യാം, അവരെങ്ങനെ കളിക്കണമെന്നും എന്ത് കളിക്കണമെന്നും താഴെ കമന്റ് ചെയ്യുക. വൈൽഡ് കാർഡുകളെ നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കപ്പ് അടിക്കാൻ പറ്റും. എങ്ങനെ അടിക്കാൻ പറ്റും ഞാൻ ഈ വീഡിയോയിൽ പറയാണ്. ബാക്കി ലൈവ് അപ്ഡേറ്റുകൾ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ വൈൽഡ് കാർഡുകൾ കയറാൻ പോവുകയാണ് നമ്മുടെ സീസൺ 7-ലേക്ക്. ഈ സീസൺ 7 ഒരു ഓപ്പൺ സീസൺ ആയിട്ട് കിടക്കുകയാണ്. ആരുമില്ല എന്ന് പറഞ്ഞാൽ ആരും കളിക്കണില്ലെന്നല്ല, പൊട്ടക്കളി, പൊട്ടക്കളി, നെഗറ്റീവ് കളി ഒന്നുമില്ല സത്യം പറഞ്ഞാല്. സോ ഒന്നെങ്കിൽ നിങ്ങൾ വൈൽഡ് കാർഡ് നിങ്ങൾക്ക് വേണ്ടി കയറി നിങ്ങൾ കളിക്കുക. നിങ്ങൾ ഒന്നും നോക്കണ്ട, ഫാൻസ് ഉള്ളവർ, ഫാൻസ് ഇല്ലാത്തവർ, മറ്റേ നെഗറ്റീവ് ആയവർ, പോസിറ്റീവ് ആയവർ, ഒന്നും നോക്കണ്ട. ഓണമാണ് വരാൻ പോകുന്നത്. ഓണം കഴിഞ്ഞ് നിങ്ങൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണ്. അതായത് അവർക്ക് ഒരു വിന്നർ ക്വാളിറ്റി അല്ലെങ്കിൽ നല്ല ഒരു പിടി ഗെയിമേഴ്സ്. എവിടെ ഒരു മാസമായി എവിടെ ഗെയിമേഴ്സ്? എവിടെ? ഒന്നുമില്ല, ശൂന്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഗെയിമേഴ്സിനെ കൊണ്ടുവരണം. അത് ഈ വൈൽഡ് കാർഡ്സ് കയറി കളിക്കുക. എല്ലാവരെയും, നിങ്ങൾ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും എതിരെ കളിച്ചോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഫാൻസ് ഉള്ളവർ പുറത്ത് നെഗറ്റീവ് ആയവരെ കൂടുതൽ പോയി കളിക്കാം, അവരെ പോയി കൂടുതൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് സപ്പോർട്ട് കിട്ടും. ഒന്നും നോക്കണ്ട. നിങ്ങൾ ബിഗ് ബോസ് തുടങ്ങുകയാണ് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ബിഗ് ബോസ് തുടങ്ങുകയാണ്, ഓണം കഴിഞ്ഞ് ബിഗ് ബോസ് തുടങ്ങുകയാണ് എന്ന് വിചാരിച്ച് കളിക്കുക. അല്ലാണ്ട് ഫ്രഷ് ആയിട്ട് കളിക്കുക. നിങ്ങൾ കണ്ടന്റ് കൊടുക്കുക, അല്ലാതെ അവർ നിന്ന് കണ്ടന്റ് എടുത്ത് അവരുടെ ദേഷ്യം എടുത്ത് നിങ്ങൾ അതൊന്നും നോക്കണ്ട. എല്ലാവർക്കും എതിരെ, അവിടെ മിണ്ടാതിരിക്കുന്നവർക്ക് വരെ എഗൻസ്റ്റ് ആയിട്ട് കളിക്കുക. അവിടെ മിണ്ടാതെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്കാർക്ക് എഗൻസ്റ്റ് വരെ കളിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പറ്റിയ അവസരമാണ് ഈ സീസൺ. അങ്ങനെയാണ് ഈ സീസൺ പൊക്കോണ്ടിരിക്കുന്നത്. എല്ലാം ഗ്രൂപ്പും കളിച്ച്, പിന്നെ ഗ്രൂപ്പ് കളിക്കാൻ വേണ്ടി കയറിയ ഗ്രൂപ്പിന് കളിക്ക് എഗൻസ്റ്റ് ആയിട്ട് പോയി കയറിയിട്ട് 2-3 ദിവസം ഗ്രൂപ്പുകാർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചിട്ട് നാലാമത്തെ ദിവസം അവരുടെ ഗ്രൂപ്പിൽ പോയി വീഴരുത്. പറഞ്ഞില്ല എന്ന് വേണ്ട. കാര്യം ഈ സീസണിൽ പ്രേക്ഷകർ ഗ്രൂപ്പ് കളിക്ക് എഗൻസ്റ്റ് ആണ്. പക്ഷേ ആ വീട്ടിൽ 3 ഗ്രൂപ്പുണ്ട്, ഒരു വലിയ ഗ്രൂപ്പും 2 ചെറിയ ഗ്രൂപ്പും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പ് പൊട്ടിക്കാൻ വേണ്ടി പോയിട്ട് മൂന്നാമത്തെ ദിവസം ആ ഗ്രൂപ്പിന്റെ മെമ്പർ ആവരുത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന്റെ കമ്മിറ്റി മെമ്പറോ സെക്രട്ടറിയോ ആവരുത്. നിങ്ങൾ ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ നിന്ന് കളിക്കുക. കൺസിസ്റ്റൻസി. അതായത് അനീഷൊക്കെ കളിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഭീം അങ്ങനെ ആവാതെ കൺസിസ്റ്റന്റ് ആയിട്ട് നിന്ന് കളിക്കാൻ നോക്കുക. മനസ്സിലായില്ലേ? എന്റർടൈനിങ് ആക്കാൻ നോക്കുക. നെഗറ്റിവിറ്റി മാറ്റുക. അവിടത്തെ നെഗറ്റീവായിട്ട് കിടക്കുകയാണ് കുശുമ്പ്, കുന്നായ്മ, പിന്നെ ഗ്രൂപ്പിസം, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തല്, ഇതെല്ലാം മാറ്റി ഫ്രഷ് ആക്കുക സീസണിനെ. അതായത് ഒരു ഓണം കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഫ്രഷ്നെസ് വരും. നിങ്ങൾക്കൊരു ഗ്യാപ്പ് ഉണ്ട്, ഓണത്തിന്റെ ഗ്യാപ്പ്. ആ സമയത്ത് എല്ലാം ഒന്ന് കാമാവും, എല്ലാം ഒന്ന് ഇതാവും. ആ സമയത്ത് നിങ്ങൾക്ക് കയറാം, നിങ്ങൾക്ക് കയറി പുതിയ കളിയിലേക്ക് കൊണ്ടുവരാം. പുതിയ കളിയിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞ ആരംഭശൂരത്വം കാണിച്ചിട്ട് പിന്നെ അമഞ്ഞു പോവരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കയറാൻ പോകുന്ന വൈൽഡ് കാർഡ്സ് എങ്ങനെ കളിക്കണം എന്നുള്ള താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് അവർ കാര്യം ഒരുപാട് പേര് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്തെന്നറിയാമോ? ഇഷ്ടം പോലെ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് രേവതി വൈൽഡ് കാർഡ്സിലാണ് നമ്മുടെ പ്രതീക്ഷ എന്നാണ് പറഞ്ഞത്. കാര്യം അവർക്ക് ആർക്കും അവരുടെ പേഴ്സണൽ ഫേവറേറ്റ്സ് ഇല്ല, ആർക്കുമില്ല. അയ്യോ ചേച്ചി ഇതെന്തോന്ന് സീസൺ, ഒരാളെ പോലും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. ഒരാളെ ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമ്പോഴത്തേക്കും രണ്ടാമത്തെ ദിവസം അയാളെല്ലാം കൂടെ കൊണ്ട് കൊളമാക്കും. ഒരാൾ കളിച്ച് വന്ന് പിന്നെ ഗെയിം ഷൂ. കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു പ്ലെയർ പോലും അവിടെ ഇല്ല, ഒരു പ്ലെയർ പോലും. സോ ആൾക്കാർക്ക് ആരെയും മനസ്സിൽ കയറ്റ. പിന്നെ കുറെ ആർമിയും PR ഒക്കെ ഉണ്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ലാലേട്ടനെ പേടി, നിങ്ങൾ ലാലേട്ടൻ്റെ വീക്കെൻഡ് വരുമ്പോൾ ദേവി ഇരുത്തി കഴിഞ്ഞ വർഷം ലാലേട്ടൻ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് പേടിച്ച്, അല്ലെങ്കിൽ അനീഷ് ഈ ലാലേട്ടനെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്ത് പിന്നെ അനീഷിൻ്റെ ഗെയിം ടീം, അതുപോലെ ഒന്നും നിങ്ങൾ ആവരുത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു സിഗ്നേച്ചർ തീർച്ചയായിട്ടും ഉണ്ടാക്കും. നിങ്ങൾ കപ്പടിക്കണം എന്ന് പറഞ്ഞാൽ വെച്ച് കയറിക്കോ, കപ്പടിക്കണം, കപ്പടിക്കാൻ പറ്റും എന്ന് വിചാരിച്ച് തന്നെ കയറുക. ഫ്രഷ് ആയിട്ട് തുടങ്ങുക. യാതൊരു വിധത്തിലുള്ള ഒരു മനസ്സിന് അയ്യോ ഇവർക്ക് ഫാൻസ് ഉണ്ട്, ഇവർക്ക് PR ഉണ്ട്, ഇവർക്ക് ആർമി ഉണ്ട്, ഇതൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊന്നും നോക്കണ്ട. നിങ്ങൾ കളിച്ചാൽ നിങ്ങളുടെ കൂടെ പ്രേക്ഷകരുണ്ടാവും. അതിൽ പരം സപ്പോർട്ട് വേറെ എവിടെ നിന്ന് കിട്ടും? അവിടെ എത്ര ആൾക്കാർ നമ്മൾ സീസൺ 2-ലൊക്കെ ഓരോരുത്തരും പ്രേക്ഷകരാണ് ഉണ്ടായിരുന്നത് സപ്പോർട്ട്, പ്രേക്ഷകരാണ് വന്നത്, അല്ലാണ്ട് ഇവരെല്ലാം ആർമിക്കാരല്ല വന്നത്, പ്രേക്ഷകരാണത് വന്നത്. സോ അതുകൊണ്ട് അതൊന്നും നിങ്ങൾ പേടിച്ച് അയ്യോ അവർ ചിലപ്പോൾ ഇതൊന്നും പറ്റാത്ത ആൾക്കാരുണ്ടാവും, പേടിച്ച് പറിച്ചൊക്കെ ആയിരിക്കും കയറുന്നത്. അയ്യോ പുറത്ത് അറ്റാക്ക് വരുമോ എന്തോ, അയ്യോ അവർ അറ്റാക്ക് ചെയ്യുമോ എന്തോ. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ നെഗറ്റീവും പോസിറ്റീവും നിങ്ങൾക്ക് ഉണ്ടാവും. ബിഗ് ബോസ് വീട്ടിലാണ് നിങ്ങൾ കയറാൻ പോകുന്നത്. പേടിച്ച് നിൽക്കുകയാണെങ്കിൽ കയറാൻ നിൽക്കണ്ട, പേടിക്കാതെ കയറി എല്ലാവർക്കും എഗൻസ്റ്റായിട്ട് കളിക്കുക. അല്ലാണ്ട് അവർക്കൊരു ഡൗട്ട് കൊടുത്ത് ഇവർ നല്ലത്. പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞ വൈൽഡ് കാർഡ്സ് ഒക്കെ കയറിയ പോലെ നിങ്ങളെല്ലാം പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞും കൊടുത്ത് നിങ്ങൾക്കും ഉപകാരപ്പെട്ടില്ല, അവർക്കും ഉപകാരപ്പെട്ടില്ല, അവരുടെ ഗെയിമും കുളവാക്കി നിങ്ങളുടെ ഗെയിമും കുളവാക്കി. അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ റിയാസിനെ പോലെ കളിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ധൈര്യം, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഭയങ്കര പ്രയാസമാണത് കളിക്കാൻ, കാര്യം പറഞ്ഞ് കളിക്കുക. നിനക്ക് സപ്പോർട്ടുണ്ട്, പക്ഷെ നിന്റെ ഗെയിം മോശം എന്ന് പറഞ്ഞ് കളിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ കളിക്കാം. അല്ലെങ്കിൽ എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിക്കാൻ നോക്കുക. മനസ്സിലായില്ലേ? അത് ഒരു റിയാസിനെ പോലെ നമുക്ക് പ്രയാസമാണ് കളിക്കാൻ. കാര്യം പുള്ളിക്കാരൻ കളിക്കുന്നത് 5 പേരെ ടാർഗറ്റ് ചെയ്ത് പോയി 5 പേർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിച്ചു. നിന്റെ ഗെയിമിൽ പാളിച്ച ഇതാണ് ഇതാണ് പാളിച്ച. ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് പറയാം, ഇതാണ് തെറ്റ് നിങ്ങളുടെ ഗെയിമിൽ, ഇതാണ് തെറ്റ്, ഇതാണ് തെറ്റ്, ഇതാണ് തെറ്റ് എന്ന് പറഞ്ഞ് കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്കുക. പ്രയാസമാണ് കാര്യം. ചിലവരൊക്കെ ആണെങ്കിൽ അവരുടെ ആ ഗെയിമിൽ അവരുടെ ആ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ് കളി മാറ്റാൻ വേണ്ടി, ഗ്രൂപ്പ് പൊട്ടിക്കാൻ വേണ്ടി പോയി ഗ്രൂപ്പിനകത്ത് സെക്രട്ടറി ആയിട്ട് മാറും. അങ്ങനെയൊന്നും ആവാതെ. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ആവരുത്. അതിന് അടുത്ത തലവേദന അതായിരിക്കും. ഓൾറെഡി നമുക്ക് ഗ്രൂപ്പ് കളി കണ്ട് മടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് അവിടെ ഗ്രൂപ്പ് ആവാതിരിക്കുക. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് നല്ല ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ ഗെയിം പ്ലോട്ട് ചെയ്ത് സ്ട്രാറ്റജൈസ് ചെയ്ത് കളിക്കുക. ഒന്നും നോക്കണ്ട. ലാലേട്ടൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ വിഷമിക്കരുത്, ടെൻഷൻ അടിക്കരുത്. നല്ല കാര്യം. വൈൽഡ് കാർഡ്സിൽ പ്രതീക്ഷയുണ്ട്. ഒരുപാട് കമന്റ്സ് എനിക്ക് വരുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ, ചേച്ചി വൈൽഡ് കാർഡ്സ് കയറുന്നുണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് നമുക്ക് കമന്റ് എഴുതണം, വീഡിയോ ചെയ്യുന്നുള്ള. സോ ഞാൻ വീഡിയോ ചെയ്തിരിക്കുകയാണ്. ലൈവിൽ പൂക്കള മത്സരം നടക്കുകയാണ് ലൈവ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ലൈവിൽ പൂക്കള മത്സരം നടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ അനുവിൻ്റെയും ഒനിലിൻ്റെയൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ കാണിക്കുന്നുണ്ട്. അനു പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. അതായത് എൻ്റെ കരച്ചിൽ പുറത്ത് നെഗറ്റീവ് ആവുമോ? ആയിക്കാണും, ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എനിക്കെതിരെ കളിക്കുന്ന അപ്പുറത്തിരിക്കുന്ന ഗ്രൂപ്പ് എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷെ അവർക്ക് ചിലപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടോ? ശരിയാണ്, അതൊക്കെ കറക്റ്റാണ്. ഒനിയിൽ പറയുന്നുണ്ട് നൂറേനെ അയക്കാത്തത്, ജയിലിലേക്ക് അയക്കാത്തത് നോമിനേഷനിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ഗ്രൂപ്പ് കളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും. പിന്നെ അവർക്ക് തട്ടുകടയൊക്കെ ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്. അതെ, തട്ടുകട പോലത്തെ സെറ്റപ്പിൽ അവർക്ക് ഇന്നത്തെ ചായ സൽക്കാരം ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. എന്ത് പറ്റി ഇത്ര സ്നേഹം? വൈൽഡ് കാർഡ്സ് കയറുന്നതിന് മുന്നേ ഉള്ള സ്നേഹമാണോ? പിന്നെ ലാലേട്ടൻ വരുന്നില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാകും. പിന്നെ ഇന്നാണ് അവർ ജയിലിൽ കയറുന്നത്. സാധാരണ വെള്ളിയാഴ്ചയാണ് കയറുന്നത്. അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഈ വീക്കെൻഡിൽ ഉണ്ടാവും അല്ലേ? ഇന്നാണ് അവർ ജയിലിൽ കയറുന്നത്. അനുവും അനീഷും ജയിലിൽ കയറുന്നത് ഇന്നാണ്. സാധാരണ വെള്ളിയാഴ്ചയാണ് കയറുന്നത്, എന്നിട്ട് ശനിയാഴ്ചയാണ് വീക്കെൻഡ് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ലാലേട്ടൻ ഉണ്ടാവില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നടക്കുന്ന അത്തപ്പൂക്കള മത്സരമാണ്. രണ്ട് ടീമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഓറയും ബ്ലിസും. ഉജാലയുടെ സ്പോൺസേഡ് ടാസ്ക്കാണ് നടക്കുന്നത്. ഒനിലിന്റെ ടീമും അക്ബറിന്റെ ടീമും. ഒനിലിന്റെ ടീമിൽ ശൈത്യ, ജിസേൽ, ആദില, റെന, ആരു. അക്ബറിന്റെ ടീമിൽ ശരത്ത്, ബിന്നി, നിവീൻ, അഭി, ആര്യൻ. ഇത്രയും പേരാണ്. ഇവർ പൂക്കളം ഉണ്ടാക്കണം. ഉജാലയുടെ തന്നെ ആയതുകൊണ്ട് രണ്ട് ആ ബോട്ടിൽ രണ്ട് ബോട്ടിൽ കളർ കണ്ടിരുന്നു നിങ്ങൾ, ബർഗണ്ടി കളറും ബ്ലൂ കളറും. അപ്പോൾ ആ രണ്ട് തീമിലാണ് നിങ്ങൾ അത്തപ്പൂക്കളം ഉണ്ടാക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഉജാല ബോട്ടിൽ തപ്പിപ്പിടിച്ച് പോയിട്ട് ഈ ബോട്ടിൽ അതിൻ്റെ ഇടയിൽ വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഇത് സ്പോൺസേഡ് ടാസ്ക്കാണ്. ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് അനു പോവും, അനു അനീഷും പോവും. അവിടെ അവർക്ക് ജയിൽ ടാസ്ക് ഉണ്ട്. മറ്റേ സ്ലിപ്പിൽ ഒട്ടി എന്താ അത് തന്നെ സ്റ്റിക്കിൽ എഴുതി വെക്കണം, ലേലു അല്ലു ലേലു അല്ലു എന്ന് ഇത്രയും തവണ എഴുതി വെച്ച് അതാണ് അവരുടെ ജയിൽ ടാസ്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ ചേഞ്ചുകളാണ്. വൈൽഡ് കാർഡുകളോട് ഒന്നും കൂടെ എനിക്ക് പറയാനുണ്ട്, ദേവി തൻ്റെ കമൻറ്റ് ബോക്സും വായിക്കുക, ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കുക, അതുപോലെ കളിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇത് ഞാനല്ല പറയുന്നത്, ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.